എല്ലാവർക്കും ഒരു വലിയ കയ്യടിയോടെ നമുക്ക് നമ്മുടെ ഗസ്റ്റിനെ സ്വാഗതം ചെയ്യാം. ആദ്യം തന്നെ എല്ലാവർക്കും ഞാൻ നല്ലൊരു ഓണം ആശംസിക്കുന്നു.
ഓക്കെയാണ്. എങ്കിലും ഒന്നും കൂടെ ആയിക്കോട്ടെ അല്ലേ? നല്ലൊരു എനർജി കൂടെ. അപ്പം ഞങ്ങള് നാളെയാണ് സിനിമയുടെ റിലീസ്, അറിയാലോ അല്ലേ? അറിയാവോ? സിനിമ കണ്ട് വളർന്നവരാണല്ലോ നമ്മളൊക്കെ അല്ലേ?
തീർച്ചയായിട്ടും നമ്മളെല്ലാവരും പറ്റുന്നില്ല.
എത്ര സിനിമ കണ്ടിട്ടുണ്ട് Rahman സാറിന്റെ? അതല്ലേ? ഈ ടിനിയുടെ സിനിമ എത്ര കണ്ടു? ടിനിയുടെ സിനിമ, ടിനി ടോമിന്റെ സിനിമ, ടിനിയുടെ സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ?
കുറച്ചധികം സിനിമകളിൽ കോമഡി ക്യാരക്ടറായിട്ട് വന്നുകൊണ്ട് എന്റെ മനസ്സിലോട്ട് ആദ്യം വരുന്നത്, നിങ്ങൾ തന്നെ ഒരു സിനിമ പറഞ്ഞേ പെട്ടെന്ന്. പ്രാഞ്ചേട്ടൻ പറയുന്നു നിങ്ങൾ വേറെ കുറച്ചധികം സിനിമകൾ പറയണം. ഹൗസ്ഫുള്ളോ?
ടിനി കേട്ടില്ലേ? ടിനി ഒന്ന് സ്റ്റേജിലേക്ക് വരുമോ പ്ലീസ്? നല്ല കയ്യടി.
ഹാപ്പി ഓണം. പ്രിയരെ, ഞാൻ പഠിച്ചത് തൊട്ടപ്പുറത്തുള്ള കോളേജിലാണ്, മഹാരാജാസ് കോളേജിലാണ്. എൻ്റെ ജൂനിയറാണ് ബിപിൻ ജോർജ്, മഹാരാജാസിൽ തന്നെയാണ്. അപ്പൊ യഥാർത്ഥത്തില് അവിടെ ഇവിടെയൊക്കെയുള്ള പ്രകൃതിയുടെ ഭംഗി എന്ന് പറയുന്ന ഒന്ന് തന്നെയാണ്. പക്ഷെ ഇങ്ങോട്ട് എനിക്ക് അഡ്മിഷൻ കിട്ടിയില്ല. ലോ പഠിക്കാൻ വേണ്ടി ബാംഗ്ലൂർക്ക് പോകേണ്ടി വന്നു. പക്ഷേ ഈ ഒരു കോളേജിൽ കയറാനുള്ളൊരു ഭാഗ്യം ഇപ്പൊ എനിക്ക് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെ നിന്ന് വന്നിട്ടുള്ളവരാണ്. മഞ്ജുവും നമ്മുടെ PR ആണെങ്കിലും മഹാരാജാസിൽ സ്റ്റുഡന്റ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളൊക്കെ നെയ്ബേഴ്സാണ്. നമ്മൾ കാത്തിരിക്കുന്നത് മലയാളത്തിന്റെ എവർഗ്രീൻ സ്റ്റാർ Rahman സാറിന് തന്നെയാണ്. അത് ഇപ്പൊ തന്നെ അവിടെ എത്തും. അപ്പൊ ഇവിടെ ഈ സിനിമ സിനിമ എന്നും പറഞ്ഞ് ഇങ്ങനെ തള്ളിക്കൊണ്ടിരുന്ന നിങ്ങൾക്കും ബോറടിക്കും. കാരണം ഈ ഒരു സിനിമ നിങ്ങൾ തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമയാണ്. ഇതിൽ ഫൈറ്റും ഡാൻസും ഇതിന്റെ ഒരു എക്സ്ട്രാവഗൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഉള്ള സിനിമ. പറയായിരുന്നു, ഞാനും ബിപിൻ പഠിച്ചത് തൊട്ടപ്പുറത്തുള്ള കോളേജിലാണ്. പക്ഷെ തൊട്ടിപ്പുറത്തുള്ള വേറൊരു കോളേജുണ്ട്. ഏതാ ആ കോളേജില്? അവിടെയുള്ള കുട്ടികൾ ഓടിച്ചിട്ട് പിടിച്ചിട്ടുള്ള ഒരാളാണ്. അവിടെ ഷൂട്ടിംഗ് ബാൻ ചെയ്യാനുള്ള ഒരു കാരണം ഇദ്ദേഹമായിരുന്നു. കാരണം അന്ന് ഇദ്ദേഹത്തിനെ ഓടിച്ചിട്ട് ബാത്റൂമിൽ കയറ്റി എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്, ഞാൻ കോളേജിൽ പഠിച്ചോണ്ടിരുന്നപ്പോ. അപ്പൊ ഒരു ആവേശമായിരുന്നു. എന്തായാലും Rahman സാറ് നിങ്ങളോട് കൂടെ കൂടുകയാണ്. ഇവിടെ ട്രെയിലർ കാണിക്കുന്നില്ലേ?
തീർച്ചയായിട്ടും.
ജസ്റ്റ് ട്രെയിലർ കാണിച്ചിട്ട് നമുക്ക് തുടങ്ങാം അല്ലേ? ഓക്കെ.
റെഡി അല്ലേ?